ഇരുപത്തിയാറ് വർഷം മുൻപ് വ്യവസായി വിജയ് മല്യ ആദ്യമായി സ്വർണം പാകിയ ദ്വാരപാലക ശില്പ തകിടുകൾ കാണാനില്ലെന്ന സംശയവും ബലപ്പെടുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ അറ്റകുറ്റപ്പണിക്കായി ചെന്നൈക്ക് കൊണ്ടുപോയ പതിനാല് തകിടുകളും ചെമ്പിലുള്ളതാണെന്ന ദേവസ്വം രേഖകൾ റിപ്പോർട്ടറിന് കിട്ടി. തങ്ങളുടെ കയ്യിൽ തകിടുകൾ കിട്ടുമ്പോൾ ഒരു തരി സ്വർണം പോലും ഇല്ലായിരുന്നെന്ന് ചെന്നൈയിലെ കമ്പനിയും സ്ഥിരീകരിച്ചു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏതാണ്ട് മുപ്പത് കിലോ സ്വർണം കൊണ്ടാണ് Sabarimala ശ്രീകോവിലിന്റെ മേൽക്കൂരയടക്കം വിജയ് മല്യ സ്വർണം പതിപ്പിച്ചത്. അന്ന് അവിടെയുള്ള ദ്വാരപാല ശില്പങ്ങൾക്ക് മേലെ പാളികളിൽ പരമ്പരാഗത രീതിയിലാണ് സ്വർണം പൂശിയത്. ഇതിൽ എത്ര സ്വർണം എവിടെയൊക്കെ ഉപയോഗിച്ചു എന്നതിന് രേഖകളില്ല. അതേസമയം ഇരുപത് വർഷം കഴിഞ്ഞ് ചെന്നൈയിലേക്ക് വീണ്ടും സ്വർണം പൂശാനായി കൊണ്ടുപോകുമ്പോൾ പാളികളിൽ ഒരു തരി സ്വർണം പോലുമില്ലായിരുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. ഇതിന്റെ രേഖകൾ റിപ്പോർട്ടർ ടിവിക്ക് കിട്ടി. ഇതനുസരിച്ച് പാളികൾ പൂർണ്ണമായും ചെമ്പാണ്. സ്വർണം ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്തിയ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസും ഇത് സ്ഥിരീകരിക്കുന്നു.
ചെമ്പ് ആർട്ടിക്കിൾസ് മാത്രമേ നമ്മൾ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. കാരണം ഒരിക്കൽ എന്തെങ്കിലും പ്ലേറ്റ് ചെയ്യുകയോ ക്ലാഡ് ചെയ്യുകയോ ചെയ്ത ഒരു ആർട്ടിക്കിള് നമ്മൾ ഇലക്ട്രോപ്ലേറ്റിങ്ങിന് വേണ്ടി നമ്മുടെ കമ്പനിയുടെ ഒരു പ്രോട്ടോക്കോൾ അനുസരിച്ച് അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല.
അപ്പോൾ പണ്ട് ദ്വാരപാല ശില്പങ്ങളിൽ പൂശിയ സ്വർണം എവിടെ? Sabarimala യിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തേക്ക് കൊണ്ടുപോയത് പഴയ പാളികളല്ലേ? അല്ലെങ്കിൽ ആ പാളികൾ Sabarimala യിലെ രേഖകളിൽ ഇല്ലാത്തത് എന്ത്? എല്ലാം ദേവസ്വം ഉദ്യോഗസ്ഥരിൽ ചാരുകയാണ് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
ഇപ്പോൾ പമ്പയിലൊരു കെട്ടിടം പണിയാൻ വേണ്ടി ദേവസ്വം ബോർഡ് തീരുമാനിച്ചു, മരാമത്ത് വകുപ്പിനെ ചുമതലപ്പെടുത്തി. എത്ര സിമൻറ്റ് ചേർത്തു, എത്ര കമ്പി ഉണ്ടായിരുന്നു എന്നുള്ളത് നോക്കുന്ന ജോലിയല്ലല്ലോ ദേവസ്വം ബോർഡിനുള്ളത്. ഒരു തീരുമാനം ദേവസ്വം ബോർഡ് എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്വം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കാണുള്ളത്.
എ പത്മകുമാർ മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള ദേവസ്വം ചുമതലക്കാർക്കും അങ്ങനെ പറഞ്ഞ് ഒഴിയാവുന്നതല്ല ഈ സ്വർണം പാകിയ തകിടുകളുടെ തിരോധാനം. News desk reporter.